മൈനോറിറ്റി ഒന്നടങ്കം വോട്ട് ചെയ്തു. അതിലുള്ള ഏതോ അർത്ഥത്തിലുള്ള അതിനെ അതായിട്ട് മനസ്സിലാക്കുന്നതിന് പകരം ഇത് തന്നെയാണ് സിപിഐഎം കേരളത്തിന് പുറത്ത് ഇന്ത്യ അലയൻസിന്റെ കൂടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിപിഐഎം ദേശീയ തലത്തിൽ ഇന്ത്യ അലയൻസിന്റെ കൂടെ നിന്നുകൊണ്ട് സ്വീകരിക്കുന്ന സമീപനമാണ് മുസ്ലിം മൈനോറിറ്റി ബിജെപിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലും സ്വീകരിച്ചത്. പക്ഷെ അതിനെ മുൻനിർത്തി മുസ്ലിം ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുഴിയാക്കി, മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഭീകരവൽക്കരിച്ച്, ഭൂരിപക്ഷ വോട്ട്, ഹൈന്ദവ വോട്ട്, ഭൂരിപക്ഷ വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് തങ്ങളുടെ അധികാര രാഷ്ട്രീയം നിലനിർത്താമെന്ന സ്വഭാവത്തോടു കൂടിയുള്ള അപകടകരമായ നീക്കം, അതിനാവശ്യമായ സംഘപരിവാർ നരേറ്റീവ് ഏറ്റുപിടിച്ചുകൊണ്ടുള്ള അപകടകരമായ നീക്കം സിപിഎമ്മിന് ഗുണകരമല്ല, കേരളത്തിന് ഗുണകരമല്ല. തീർച്ചയായിട്ടും അത് കേരളീയ സമൂഹത്തിന് അപകടം മാത്രമാണ് വരുത്തി വെക്കുക എന്നത് പാലക്കാട് ഇലക്ഷനിൽ നിന്നെങ്കിലും സിപിഎം പഠിക്കേണ്ടതായിരുന്നു. പക്ഷേ മറിച്ചുള്ള അതേ അപ്രോച്ചാണ് സിപിഎം പിന്തുടരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ അതിനോടുള്ളൊരു പ്രതികരണം മാത്രമാണ് നിങ്ങളോട് നടത്താൻ ആഗ്രഹിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് പരസ്പര ധാരണയോടുകൂടി പിന്തുണ നൽകിയിട്ടില്ല എന്നത് ബഹുമാന്യനായ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയും സ്വയം പരിഹാസ്യനാവുകയും ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഈ പരസ്പരം ചർച്ച.